സർക്കാർ അംഗീകരിച്ച മദ്യനയമാണ് എലപ്പുള്ളിയിൽ നടപ്പാക്കുന്നതെന്ന് മന്ത്രി എം.ബി രാജേഷ്. അംഗീകരിച്ച മദ്യനയം നടപ്പിലാക്കാനുള്ള അവകാശവും ചുമതലയും സർക്കാരിനുണ്ട്. ELUPPULLY പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ബാലിശമായ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലെന്നും എം.ബി രാജേഷ്.
സർക്കാർ അംഗീകരിച്ച മദ്യനയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സർക്കാർ അംഗീകരിച്ച മദ്യനയം നടപ്പാക്കാനുള്ള ചുമതലയും അവകാശവും ഗവൺമെന്റിനുണ്ട്. അത് പലതവണ വ്യക്തമാക്കിയതാണ്. ഒറ്റ കാര്യമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കേരളത്തിന് ലഭിക്കേണ്ട വരുമാനം, ഇവിടെ വരേണ്ട നിക്ഷേപം, ഇവിടെ ഉണ്ടാവേണ്ട തൊഴിലവസരം, ആ കാര്യം മുൻനിർത്തിയാണ് സർക്കാർ മദ്യനയം ആവിഷ്കരിച്ചിട്ടുള്ളത്.
ഒയാസിസ് നല്ല കമ്പനിയാണെങ്കിൽ എന്തുകൊണ്ട് തൃത്താലയിൽ സ്ഥാപിക്കുന്നില്ല എന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിക്കുന്നത്.
ഞാൻ ആളുകൾ പറയുന്നു ഓരോന്നിനും ബാലിശമായ ഓരോ ചോദ്യത്തിനും എന്നോട് മറുപടി പറയേണ്ട കാര്യമില്ല. ഞാൻ മറുപടി പറയേണ്ട കാര്യമില്ല.
വിവരങ്ങളുമായി ബിജേഷ് ഗോവിന്ദൻ ചേരുന്നു. ബിജേഷ്, എന്താണ് മന്ത്രി ഇന്ന് പറഞ്ഞത്?
പാലക്കാട് ELUPPULLY പഞ്ചായത്തിൽ ഒയാസിസിന് ബ്രൂവറി അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിവാദങ്ങൾ സംബന്ധിച്ചാണ് മന്ത്രി എം.ബി രാജേഷിന്റെ പ്രതികരണമുണ്ടായത്. സർക്കാർ അംഗീകരിച്ച മദ്യനയമാണ് അതിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി എലപ്പുള്ളിയിൽ അനുവദിച്ചിരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഒപ്പം തന്നെ ഇത്തരത്തിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു മദ്യനയം നടപ്പാക്കുന്നതിനുള്ള ചുമതലയും ഉത്തരവാദിത്വവും അതുപോലെ തന്നെ അവകാശവും സർക്കാരിനുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ മന്ത്രി പറഞ്ഞ മറ്റൊരു കാര്യം, അതായത് ELUPPULLY പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിരുന്നു, ഇങ്ങനെയാണെങ്കിൽ പദ്ധതി തൃത്താലയിൽ നടപ്പാക്കിക്കൂടെ എന്നുള്ള ചോദ്യം പഞ്ചായത്ത് പ്രസിഡന്റ് ഉന്നയിച്ചിരുന്നു. ഇത്തരത്തിലുള്ള ബാലിശമായ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയുന്നില്ല എന്നുമാണ് മന്ത്രി പറഞ്ഞത്. അദ്ദേഹം ഈ പദ്ധതി എലപ്പുള്ളിയിൽ അനുവദിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് നടത്തിയ മറ്റൊരു പ്രസ്താവനയുള്ളത്, തൊഴിലവസരങ്ങൾ അതുപോലെ തന്നെ പുതിയ നിക്ഷേപങ്ങൾ ഇത് സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി എലപ്പുള്ളിയിൽ അനുവദിച്ചതെന്നും മന്ത്രി ന്യായീകരണമായിട്ട് പറയുന്നുണ്ട്. ധന്യ.